നിക്കട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ആദ്യം കണ്ടത് ഒരു മഖ്ബറയിൽ പോയി അവിടുത്തെ പണപ്പെട്ടിയിൽ നിന്ന് കട്ടെടുക്കുന്നതായ ദൃശ്യമാണ്. ഇവർ എന്തിനാണ് ഇതെല്ലാം കണ്ടവരെയും കണ്ടവരെ കണ്ടവരെയും അതുപോലെ ഒരു അഡ്രസ്സുമില്ലാത്തവരെയും കെട്ടിപ്പൊക്കി ഇവർ മഖ്ബറ ഉണ്ടാക്കുന്നത്? പാവങ്ങളെ വിശ്വസിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത ഒരുപാട് നേർച്ചകൾ വെക്കാൻ പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ഇടുന്ന കാശിനെ ഇവർ രഹസ്യമായും പരസ്യമായും കട്ടെടുക്കാൻ വേണ്ടി മാത്രമാണ്. ഇദ്ദേഹം അവിടെ ഒരു മാജിക് കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ? അവിടെ നിന്ന് ക്യാഷ് എടുത്തതാണ്, അത് നിത്യവും എടുക്കുന്നതാണെന്ന് നല്ല പോലെ മനസ്സിലാകുന്നു. രഹസ്യമായും പരസ്യമായും കട്ടെടുത്ത് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. ഇവിടെ നല്ലവരായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ ഒരു വിഷമവും വെക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. ഇത്തരക്കാർ ഇതിൽ ബന്ധപ്പെട്ടവർ മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്ന് പറയാൻ നിങ്ങളെക്കൊണ്ട് വോയിസുമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യവുമില്ല. ഇവിടെ ഇത്തരക്കാർ ചെയ്യുന്ന കള്ളക്കറാമത്തുകളും കെട്ടിപ്പൊക്കി കറാമത്തുണ്ടെന്ന് പറഞ്ഞ് പുതിയ പുതിയ മഖ്ബറകൾ ഉണ്ടാക്കി അവിടെ വന്നു വീഴുന്ന പണത്തെ ഇവർ കട്ടെടുക്കുന്നു എന്ന് സ്പഷ്ടമായി ഇവിടെ കാണുന്നു, കണ്ടതാണ്. നല്ല പോലെ സൂക്ഷിച്ച് അതിനെ നിങ്ങൾ കാണുക. അത് കണ്ടാലേ നിങ്ങൾക്ക് ഇതിന്റെ കറാമത്ത് എന്താണ്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്ര കട്ടെടുക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിക്കാൻ അവിടെ മറപ്പെട്ട് കടന്ന ഔലിയ എന്ന് പറയുന്ന ആ മയ്യത്തിന് അതെന്താ സാധിക്കാതെ?
CMന് ഒരുപാട് കറാമത്തുണ്ടല്ലോ. ആ കറാമത്തിന്റെ ഒരു കാര്യം ഇവിടെ മജീദ് മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേൾക്കണം, പിന്നെ സംസാരിക്കാം.
CM കാണാതെ കരയാൻ കഴിയില്ല, മമ്പുറത്ത് തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. പാതിര സമയത്ത് ഒരു മനുഷ്യനും കാണാൻ വഴിയില്ലാത്ത ഒരു സംഭവം. ഞാനും എന്റെ റബ്ബും അല്ലാതെ വേറെ ആരും കാണൂല. അങ്ങനത്തെ ഒരു സംഭവം രാത്രി 1 മണി സമയത്ത് നടന്നൊരു കാര്യം ഞാൻ ശൈഖുനായുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. നടന്നൊരു കാര്യമാണ്. പക്ഷെ നടന്നത് വീണ്ടും നടക്കാനൊരു പൂതി ഉണ്ടാകില്ല. മക്കത്ത് എത്തിയവർക്ക് മക്കത്ത് വീണ്ടും എത്താൻ തോന്നാം, ഹർമിൽ എത്തിയവർക്ക് വീണ്ടും എത്താൻ തോന്നാം, റോലയിൽ എത്തിയവർക്ക് പിന്നെയും പിന്നെയും പൂതി വരിക എന്നതുപോലെ എന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, അതൊരു വല്ലാത്തൊരു അനുഭൂതി. ഞാൻ ആരോടും അത് പറയാതെ മറച്ചു വെച്ചു. പക്ഷെ വീണ്ടും ഈ ആഗ്രഹം ഇങ്ങനെ തേട്ടി തേട്ടി ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ ഞാൻ പോയിട്ട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ശൈഖുനാന്റെ ഹളറത്തിൽ കയറി ഞാൻ ഈ ആഗ്രഹം അങ്ങ് പറഞ്ഞ ഉടനെ ഒരു വർഷം മുമ്പ് ഭൂമിയിൽ വെച്ച് ഞാനല്ലാത്തൊരു മനുഷ്യൻ കാണാത്ത, അറിയാത്ത, കേൾക്കാത്ത ഒരു കാര്യം അതൊരു തവണ സംഭവിച്ചില്ലേ? ഒരൊറ്റ ചോദ്യം. ഇവർക്ക് കാണാൻ കഴിയാത്തൊന്നില്ല. ഇവര് കാണാതെ നിങ്ങക്ക് പാതിരേരെ എണീച്ചിരുന്ന് അംഗശുദ്ധി വരുത്തി നിക്കരിച്ച് കണ്ണീരൊലിപ്പിക്കാൻ കഴിയൂല. CM കാണാതെ കരയാൻ കഴിയില്ല. CM കാണാതെ കരയാൻ കഴിയില്ല. മമ്പുറത്ത് തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. നമുക്ക് തോണ ഞാനേതറിയൂ, ഇത് ഞാനും ഇവിടെ അറിയൂ. അല്ലല്ല, ഇത് കോടാനക്കോടി ഔലിയാക്കൾ അറിഞ്ഞുപോയി. ഇനി ഓലെ കാൽക്കൽ വിളിച്ചിട്ട് എങ്ങനെങ്കിലും മാപ്പാക്കി തരി, കഴിച്ചിലാക്കി തരുന്ന ഓല് കഴിച്ചിലാങ്കിലേ കഴിച്ചിലാവൂ, അല്ലേ ഇത് വിളിച്ചു തരും. ആഖിറത്തിൽ വരും. പടച്ചോൻ കാക്കട്ടെ.
ബഹുമാനമുള്ളവരെ, ഇവിടെ CM മടവൂറോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഔലിയാണോ? അല്ല, ആ കട്ടെടുത്ത സ്ഥലത്ത് പണം കട്ടെടുത്തല്ലോ, ആ സ്ഥലത്ത് അവിടെ മറപ്പെട്ട് കിടക്കുന്ന ആ വ്യക്തിക്ക് പോലും അവിടെ കട്ടെടുക്കുന്നതോ അവിടുത്തെ അനാചാരമോ അവിടുത്തെ സ്ത്രീ പുരുഷന്മാർ കലരുന്നതോ ഒന്നും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. പിന്നെന്താണ് കറാമത്ത്? ഇവിടെ ഇദ്ദേഹം പറയുന്നത് ഈ മുസ്ലിയാർ പറയുന്നത് ഇദ്ദേഹം എന്തോ ഒരു കുരുത്തക്കേട് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തോ ഒരു വ്യഭിചാര സംബന്ധമായ കാര്യത്തിൽ ഇദ്ദേഹം ഏർപ്പെട്ട് അത് മടവൂരിന്, CM മടവൂരിന് മനസ്സിലായി എന്നാണ് പറയുന്നത്. കറാമത്ത് കൊണ്ട് മനസ്സിലായി എന്നാണ് പറയുന്നത്. കറാമത്തുമില്ല, ഒരു കുന്തവുമില്ല. ഈ മജീദ് മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ അവ ഒരു കുടുംബമാണ്. ഇദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ എപ്പോഴോ ചെയ്തതായിരിക്കാം. ഇദ്ദേഹത്തിൻ്റെ കുരുത്തക്കേട് അദ്ദേഹത്തിൻ്റെ ആരോ പറഞ്ഞ് മനസ്സിലായി എന്നല്ലാതെ അതിനെ കറാമത്തെന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുരുത്തക്കേട് CM Madavoor കണ്ടുപിടിച്ച് എന്നാണ്. അതുകൊണ്ട് ആ ഭയം കൊണ്ട്, ആ വിശ്വാസം കൊണ്ട്, CM Madavoor കണ്ടുപിടിച്ചല്ലോ എന്നുള്ള ഭയം കൊണ്ട്, ആ വിശ്വാസം കൊണ്ട് ഇദ്ദേഹം പറയുന്നത് CM അറിയാതെ നിങ്ങൾക്ക് കരയാനും കഴിയില്ല, CM അറിയാതെ നിങ്ങൾക്ക് വ്യഭിചാരം ചെയ്യാനും കഴിയില്ല, സൂക്ഷിച്ചോളൂ എന്നാണ്. സൂക്ഷിക്കേണ്ടതാണ്. അത്ര നിങ്ങൾ CM മടവൂരിനോട് വിശ്വാസം വെക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നിങ്ങൾ എത്തിച്ചു, അള്ളാഹു ആണെന്ന് പറഞ്ഞു, അനല്ലാൻ CM Madavoor തന്നെ പറഞ്ഞു. അത്രയും ഒരു പോരീശമുള്ള ഒരാൾ കാണുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ അശ്ലീല വീഡിയോകളോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കുരുത്തക്കേടുകളോ ചെയ്യുമ്പോൾ നല്ല പോലെ സൂക്ഷിച്ചോളൂ, നല്ല പോലെ സൂക്ഷിച്ചോളൂ സഹോദരന്മാരെ. അശ്ലീല വീഡിയോകൾ സ്വന്തം മൊബൈൽ കൊണ്ട് കാണുന്ന മുസ്ലിയാക്കന്മാരെ നിങ്ങളും സൂക്ഷിക്കണം. അതുകൊണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ വരുന്ന കേസുകളും അകപ്പെടുന്നതും എല്ലാം ഇതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിനോട് വിശ്വാസമില്ല. അള്ളാഹുവിനോട് വിശ്വാസമില്ലാത്തത് കൊണ്ട് എല്ലാ സർവ കാര്യങ്ങളും അള്ളാഹുവാണ്, സർവ കാര്യങ്ങളും അള്ളാഹുവാണ് കാണുന്നത്. നമ്മുടെ സർവ വിശ്വാസത്തെയും അള്ളാഹുവിനാണ് അർപ്പിക്കേണ്ടത്. എല്ലാ ഇബാദത്തുകളെയും അള്ളാഹുവിനാണ് അർപ്പിക്കേണ്ടത്. ദുആ ചെയ്യേണ്ടത് അള്ളാഹുവിനെ കൊണ്ടാണ്, അള്ളാഹുവിനാണ് നമ്മൾ ചോദിക്കേണ്ടത് എന്ന് വിശ്വാസമില്ലാതെ ഇവിടെ CM Madavoor കാണുന്നു, CM മടവൂറാണ് അള്ളാഹു, CM മടവൂറാണ് പടച്ചവൻ, CM മടവൂറാണ് മുദബ്ബിറുല്ലാലം, ഇതുപോലെ പറയുന്ന നിങ്ങൾ CMനെ പേടിച്ചിട്ടാണെങ്കിലും അനീതികളും അക്രമങ്ങളും കട്ടെടുക്കലും അതുപോലെ വ്യഭിചാരവും അതുപോലെ അശ്ലീല വീഡിയോകൾ കാണുന്നതും എല്ലാം നിർത്തിക്കോളും CMനെ പേടിച്ചിട്ടാണെങ്കിലും.
അതല്ല, CM നമ്മളെ രക്ഷിക്കുമെന്നുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ തുടരേണ്ടി വരും. തുടർന്ന് തുടർന്ന് നിങ്ങൾ അവസാനം CMനെ മാത്രം വിശ്വസിച്ച് CM സ്വർഗത്തിലാണെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ, അതല്ലെങ്കിൽ വേറെ ഒരു വഴിക്ക് പോകേണ്ടി വരും. അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.